നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക. വളരെ വിവാദമായി തീർന്ന കേസാണ് പ്രവീൺ കുമാർ പഗഡാലയുടെ കേസ്. പാസ്റ്റർ പ്രവീൺ കുമാർ, തെലങ്കാനയിൽ നിന്നുള്ള പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് വളരെ ദുരൂഹതകളുണ്ടെന്ന് ഒത്തിരി ആരോപണങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കേട്ടു. അതുകൊണ്ട് തന്നെ എല്ലാവരും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഓട്ടോപ്സി റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആന്ധ്രാപ്രദേശ് പോലീസിലെ Eluru range I G G V G Ashok Kumar അദ്ദേഹം പത്രസമ്മേളനം വിളിച്ച് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുവാനിടയായി തീർന്നു. East Godavari S P D Narasimha Kishore, അതുപോലെ തന്നെ വളരെ സീനിയറായിട്ടുള്ള പോലീസുകാരെല്ലാം കൂടെ ചേർന്നാണ് പത്രസമ്മേളനം നടത്തിയത്. പ്രത്യേകിച്ചും ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു കേസായതുകൊണ്ട്, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ നടുവിൽ വലിയ ആശങ്ക ഉളവാക്കിയ കേസായതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ആന്ധ്രാപ്രദേശ് പോലീസ് ഈ കേസിനെ കൈകാര്യം ചെയ്തത്. തെളിവുകൾ അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ തെളിവുകൾ ഹാജരാക്കുവാൻ അവർ ശ്രദ്ധിച്ചു. കൃത്യമായ ഒരു അന്വേഷണം നടത്തി എന്നാണ് പോലീസ് അവകാശപ്പെട്ടിരിക്കുന്നത്. ഈ പ്രവീൺ പഗഡാല പാസ്റ്ററുടെ കുടുംബവും ആന്ധ്രാപ്രദേശ് പോലീസിൻ്റെ കേസ് അന്വേഷണത്തിൽ തൃപ്തരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിക്കുന്നത് അദ്ദേഹം ബൈക്ക് ഓടിക്കുന്ന സമയത്ത് മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, യു പി ഐ ട്രാൻസാക്ഷൻസ്, മൂന്ന് മദ്യഷാപ്പുകളിൽ നിന്ന് അദ്ദേഹം മദ്യം വാങ്ങിയതിൻ്റെ ട്രാൻസാക്ഷൻസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൊബൈൽ സിഗ്നലിൻ്റെ ടവർ ലൊക്കേഷൻസ്, അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് പോലീസ് പറയുന്നത്, ഈ യാത്രയിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഹൈദരാബാദിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഈ യാത്രയിൽ, ആ യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ ആദ്യത്തെ മദ്യഷോപ്പിൽ അദ്ദേഹം കയറി മദ്യം വാങ്ങിച്ചതിന് തെളിവുണ്ട്. അദ്ദേഹം ആറ് പ്രാവശ്യം തൻ്റെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ചിരുന്നു. രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് അദ്ദേഹം സംസാരിച്ചിരുന്നു. ഈ യാത്രയിൽ മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിന് ചെറിയ ചെറിയ ആക്സിഡൻസ് ഉണ്ടായി. ബൈക്കിൽ നിന്ന് വീഴുകയോ മറ്റോ ചെയ്തു. ആ മൂന്നാമത്തെ ആക്സിഡൻറ്റിന് ശേഷവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെ വളരെ കൃത്യമായിട്ട് പോലീസ് ഏതാണ്ട് തൊണ്ണൂറിലധികം വിറ്റ്നസ്സുകളുമായിട്ട് സംസാരിച്ച് അവരിൽ നിന്ന് തെളിവെടുത്ത്, അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുണ്ട്, അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചവരുണ്ട്, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ബൈക്കിൽ നിന്നൊക്കെ വീണപ്പോൾ ലിക്കർ ഷോപ്പിൽ ചെന്നപ്പോൾ കണ്ട ആളുകളുണ്ട്. അങ്ങനെ തൊണ്ണൂറിലധികം ആളുകളുമായിട്ട് പോലീസ് സംസാരിച്ച് വളരെ കൃത്യമായൊരു അന്വേഷണം നടത്തിയെന്നാണ് ഈ I G Ashok Kumar കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പുറവാനിടയായി തീർന്നത്. അവരെ പുറത്തുവിട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ഫോറൻസിക് ലാബിൻ്റെ റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളിൽ മദ്യത്തിൻ്റെ അംശം കണ്ടെത്തി. അതായത് അദ്ദേഹത്തിൻ്റെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ വരെ മദ്യം ചെന്നിരുന്നു. മാത്രമല്ല ലിവറിലും സ്പ്ലീനിലുമൊക്കെ മദ്യത്തിൻ്റെ അംശം കണ്ടെത്തി. ഇതിൽ ആൽക്കഹോളിൻ്റെ പ്രസൻസ് അദ്ദേഹത്തിൻ്റെ സ്പ്ലീനിൽ വരെ ഉണ്ടായിരുന്നു. ഇതെന്താണ് പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആകുന്നത്? കാരണം ചിലരെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം ഒരുപക്ഷെ ആക്രമിക്കപ്പെട്ട് വീണ് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ വായിൽ ആരെങ്കിലും മദ്യം ഒഴിച്ചു കൊടുത്തതാകുകയില്ലേ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അങ്ങനെയാണെങ്കിൽ മരണാസന്നനായി കിടക്കുന്ന ഒരു വ്യക്തിയുടെ വായിൽ ഒഴിച്ചു കൊടുക്കുന്ന മദ്യം അദ്ദേഹത്തിൻ്റെ ആമാശയത്തിലെത്തും. എന്നാൽ അദ്ദേഹം മരിക്കുന്നത് കൊണ്ട് ബ്ലഡ് സിസ്റ്റത്തിലൂടെ ലിവറിലും സ്പ്ലീനിലുമൊക്കെ എടുക്കുവാൻ സമയമെടുക്കും. അതിൻ്റെ അർത്ഥം അദ്ദേഹം മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ മദ്യപിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, പോലീസ് ഇവരുടെ യു പി ഐ ട്രാൻസാക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ് വളരെ കൃത്യമായി തെളിവായി പറയുന്നു. യു പി ഐ ട്രാൻസാക്ഷൻസിൻ്റെ ഡീറ്റെയിൽസും അദ്ദേഹത്തിൻ്റെ മൊബൈൽ സിഗ്നലും മൊബൈൽ ടവറുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ്റെ ഡീറ്റെയിൽസുമൊക്കെ വളരെ കൃത്യമാണ്. Mobile connection, C C T V footage, U P I transaction നടത്തിയ സമയം, ഇത് മൂന്നും കൃത്യമായിട്ട് ഒത്തുവരുന്നു എന്ന് പോലീസ് റെക്കോർഡുകൾ വെച്ച് തെളിയിക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്, അദ്ദേഹം ഈ പറഞ്ഞ മാർച്ച് മാസത്തിൽ താൻ കൊല്ലപ്പെടുന്ന ഇരുപത്തിനാലാം തീയതി അല്ല ആദ്യമായിട്ട് ഒരു മദ്യം വാങ്ങിക്കുവാൻ യു പി ഐ ട്രാൻസാക്ഷൻ ഉപയോഗിച്ചത്. ഇതിനു മുമ്പ് രാജമുന്തിരിയിലേക്കാണല്ലോ അദ്ദേഹം പോയത്. രാജ മഹേന്ദ്രവാരം എന്നാണ് ഇപ്പോഴത്തെ അതിൻ്റെ പേര്. രാജമുന്ദ്രിയിലേക്ക് അദ്ദേഹം പോകുന്നതിന് കാരണം ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ വേണ്ടിയായിരുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു വാർത്തകൾ നമ്മൾ കേട്ടത്. എന്നാൽ അദ്ദേഹം അവിടെ ചില നാളുകൾക്ക് മുമ്പ് ഒരു പ്രോപ്പർട്ടി വാങ്ങിയിരുന്നു. അവിടെ ഒരു ബൈബിൾ ട്രെയിനിങ് സെൻറ്റർ, ഒരു ബൈബിൾ സ്കൂൾ പണിയാനുള്ള ശ്രമത്തിലായിരുന്നു. അവിടേക്ക് അദ്ദേഹം അതിൻ്റെ മേൽനോട്ടത്തിന് വേണ്ടി പോയതാണ്, അല്ലാതെ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയതല്ല എന്ന് ഈ പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തുവാനിടയായി തീർന്നു. മാത്രമല്ല, ആ ഒരു സ്ഥലത്ത് കഴിഞ്ഞ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയും അദ്ദേഹം തങ്ങിയിരുന്നു. ആ സമയത്ത് അവിടെയുള്ള രാജമുന്ദ്രിയിലെ ഒരു ലോക്കൽ മദ്യശാലയിൽ നിന്ന് അദ്ദേഹം മദ്യം വാങ്ങിയതിൻ്റെ U P I payment details police പുറത്തുവിടുവാനിടയായി തീർന്നു. അങ്ങനെ വളരെ കൃത്യമായിട്ട് ഒത്തിരി തെളിവുകൾ, അറുന്നൂറോളം സി സി ടി വി ഫുട്ടേജുകൾ ചെക്ക് ചെയ്ത ശേഷം, തൊണ്ണൂറോളം ദൃക്സാക്ഷികളുടെ തെളിവെടുത്ത ശേഷം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുണ്ട്, പ്രത്യേകിച്ചും അദ്ദേഹവുമായി ഫോൺ ചെയ്ത ആളുകൾ, അവരുമായിട്ടുള്ള സംഭാഷണം, അതിൽ ഒരാൾ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ ബൈക്കിൽ സഞ്ചരിക്കരുത് എന്ന് പറയുന്നുണ്ട്, കാരണം അപകടം വരാനുള്ള സാധ്യത കൊണ്ട്. അങ്ങനെ വളരെ തെളിവുകൾ പോലീസ് മുൻപോട്ട് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ലാസ്റ്റിൽ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ആ ഒരു സ്ഥലത്തെ C C T V footage എടുത്തിട്ട് അദ്ദേഹം മുൻപോട്ട് പോയ ശേഷം ക്രോസ് ചെയ്ത് പോയ വാഹനങ്ങൾ, ആ നാല് വാഹനങ്ങളെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുവാനിടയായി തീർന്നു. പോലീസിൻ്റെ ഒരു ഭാഷ്യം, ഫോറൻസിക് തെളിവുകളനുസരിച്ച് അവർ പറയുന്നത്, മദ്യപിച്ച് വണ്ടി ഓടിച്ച് അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഓൾറെഡി ആക്സിഡൻറ്റ് ഉണ്ടായി. നാലാമത്തെ പ്രാവശ്യം എഴുപത് കിലോമീറ്ററോളം സ്പീഡിലാണ് അദ്ദേഹം വണ്ടി ഓടിച്ചിരുന്നത്. ഈ പറഞ്ഞ പർട്ടിക്കുലർ ലൊക്കേഷൻ ക്രോസ് ചെയ്ത് മുൻപോട്ട് പോയ ശേഷം റോഡിൻ്റെ സൈഡിലുള്ള, ഹൈവേയുടെ സൈഡിലുള്ള ഉരുളൻ കല്ലുകളിൽ അദ്ദേഹത്തിൻ്റെ വാഹനം കയറി സ്കിഡായി താഴെയുള്ള വയലിലേക്ക് വാഹനം വീഴുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്ര വലിയ പരിക്കേറ്റത് എന്ന് പോലീസിൻ്റെ ഭാഷ്യം. മാത്രമല്ല, ഫോറൻസിക് തെളിവുകൾ അങ്ങനെ വണ്ടി സ്കിഡായതിൻ്റെതായിട്ട് ഉണ്ട് എന്ന് പോലീസ് തെളിവുകൾ നിരത്തുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസിൽ, അതായത് പ്രവീൺ പഗഡാല ഏതോ മനുഷ്യരുടെ കയ്യാൽ കൊല്ലപ്പെട്ടതാണെന്നുള്ള വിധത്തിലൊക്കെ ന്യൂസുകൾ പ്രചരിപ്പിച്ച, അങ്ങനെ വാദിച്ച ആളുകൾക്കെതിരെ കേസെടുത്തു. പതിനൊന്ന് കേസുകൾ അങ്ങനെ രജിസ്റ്റർ ചെയ്തതായിട്ട് ഈ I G പറവാനിടയെ തുടർന്നു. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ ദുരൂഹമാകുന്ന ഒരു കേസായതുകൊണ്ട് പോലീസ് ഒത്തിരി ശ്രദ്ധ ചെലുത്തി കൃത്യതയോട് തെളിവുകൾ ഹാജരാക്കിയാണ് ആ പത്രസമ്മേളനം നടത്തിയത്. ഈ ഒരു വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇനിയും ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകാം. എന്നാൽ തെളിവുകൾ ഇങ്ങനെയൊക്കെയാണ്, തെളിവുകളാണിപ്പോൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഒരുപക്ഷെ ആളുകൾക്ക് ഇനിയും അഭിപ്രായങ്ങൾ പറയാം, ഇതൊക്കെ കെട്ടിച്ചമച്ച തെളിവുകളാണെന്ന്. പക്ഷേ കെട്ടിച്ചമച്ച തെളിവുകളാണെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ പിഴവുകൾ വരും, അല്ല എങ്കിൽ ലൂപ്പ് ഹോൾസ് വരും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും നമുക്ക് തൽക്കാലം കാണാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി രണ്ട് പ്രാവശ്യം സംസാരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ജീവനോടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആറ് കോളുകൾ അദ്ദേഹം ചെയ്യുമ്പോൾ, അദ്ദേഹം സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഹൈദരാബാദ് മുതൽ ഈ സ്ഥലം വരെ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മൊബൈൽ ആക്റ്റീവായിരുന്നു, അദ്ദേഹത്തിൻ്റെ യു പി ഐ ട്രാൻസാക്ഷൻസ് മാത്രമല്ല മാർച്ച് പന്ത്രണ്ടിനും പതിമൂന്നിനും നടത്തിയ ആ ഒരു ട്രാൻസാക്ഷൻസ്, ഇതൊക്കെ വളരെ വലിയ തെളിവായി തീർന്നു. എന്തായാലും തെളിവുകൾ ബഹുഭൂരിപക്ഷം വരുന്ന പ്രവീൺ പഗഡാല കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവരുടെ വാദത്തിന് എതിരായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കേട്ട വാർത്തയെ ആ സിറ്റീസ് നമ്മൾ ആസാദിയുടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുകയാണ്. ന്യൂസ് റിപ്പോർട്ടിംഗ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. വ്യക്തിപരമായ നമ്മുടെ അഭിപ്രായങ്ങൾക്കിവിടെ പ്രസക്തിയില്ല. അതുകൊണ്ട് ഞാൻ അഭിപ്രായങ്ങൾ പറയുകയുമില്ല ന്യൂസ് ചാനലിൽ. ഇത് കൃത്യമായിട്ട് ന്യൂസ് റിപ്പോർട്ടിംഗ് ആണ്. നമ്മുടെ പ്രേക്ഷകരിലേക്ക് എന്ത് ന്യൂസാണ് ഈ ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതെന്നുള്ള ഒരു അപ്ഡേറ്റ് നൽകി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.